നമസ്കാരം, ഞാൻ നിങ്ങളുടെ അജിമോൻ ലൂക്കോസ് ASM. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കാട് വെട്ടുന്ന ഒരു മെഷീനെക്കുറിച്ചാണ്. ഇതാണ് കാട് വെട്ടുന്ന യന്ത്രം. കൈകൊണ്ടാണ് ഈ മെഷീൻ പ്രവർത്തിപ്പിക്കുന്നത്. പെട്രോളാണ് ഇതിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത്. വളരെ നീറ്റായി കാട് മുറിച്ച് മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ കാട് പൊടിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് കാട് വെട്ടി മാറ്റേണ്ട ആവശ്യമില്ല. ഈ കാട് വെട്ടി മാറ്റുന്ന കാട് പൊടിഞ്ഞ് ആ പുരയിടത്തിൽ തന്നെ നമുക്ക് ഇടാൻ പറ്റും. ഇത് മണ്ണിനോട് അലിഞ്ഞു ചേരുന്നതാണ്. ഓക്കെ, വളരെ നീറ്റായി തന്നെ ഈ മെഷീൻ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.